വിദേശത്തു നിന്നുള്ള ഉംറ തീർത്ഥാടകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുപ്പത്തിയൊന്ന് വരെ സൗദിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തും. ഹജ്ജിന് മുന്നോടിയായുള്ള നിയന്ത്രണം ഏപ്രിൽ പതിനെട്ട് മുതൽ പ്രാബല്യത്തിൽ വരും. മെയ് അവസാനത്തിലാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ നടക്കുക.
ഉംറ വിസയിലുള്ളവർക്ക് പരമാവധി സൗദിയിൽ ഈ വർഷം തങ്ങാനാവുക ഏപ്രിൽ പതിനെട്ട് വരെയാണ്. ഇതിനു മുന്നേ എൺപത്തിയേഴ് ദിവസം പൂർത്തിയാകുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ മടങ്ങുകയും വേണം. ഏപ്രിൽ മാസം മുതൽ ഹജ്ജിനായി തീർത്ഥാടകർ എത്തുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കി ജൂൺ ഒന്ന് മുതലായിരിക്കും പുതിയ ഉംറ വിസകളിൽ വിശ്വാസികൾക്ക് വിദേശത്തു നിന്നും എത്താൻ കഴിയുക. റമദാൻ അടുത്തതോടെ ഉംറക്കാരുടെ തിരക്ക് വർദ്ധിക്കുകയാണ്. ഉംറ വിസയിൽ സൗദിയിൽ പ്രവേശിച്ച ശേഷം കഴിയാവുന്ന കാലാവധി നിലവിൽ എൺപത്തിയേഴ് ദിവസം വരെയാണ്. റമദാൻ കഴിയുന്നതോടെ ഉംറ വിസയിൽ സൗദിയിൽ തങ്ങാവുന്ന കാലാവധി കുറഞ്ഞു വരും. ഇക്കാര്യം ഉംറ വിസകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ഉംറ വിസകൾ ഇഷ്യൂ ചെയ്യുന്നതിൽ കാലതാമസം വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ സാധാരണ നിലയിലേക്ക് എത്തുകയാണ്. ഹജ്ജ് കൂടി മുന്നിൽ കണ്ട് ഓരോ രാജ്യങ്ങൾക്കുമുള്ള വിസകളുടെ എണ്ണത്തിൽ നിയന്ത്രണം വരാൻ ഇനി സാധ്യതയുണ്ട്. നിലവിൽ വ്യക്തികൾക്ക് അബ്ഷീർ വഴി അപേക്ഷ സ്വീകരിച്ച് ഒരു സമയം അഞ്ച് പേരെ വരെ ഉംറ വിസയിൽ കൊണ്ടുവരാം. ഇവർ മടങ്ങിയ ശേഷം ഇത് ആവർത്തിക്കുകയും ചെയ്യാം. ഉംറ വിസകളുടെ പരമാവധി കാലാവധി പുതുതായി ഇറങ്ങുന്ന വിസകളിൽ തീയതി സഹിതം രേഖപ്പെടുത്തുന്നുമുണ്ട്. Aftab Rahman, Media One, Riyadh.